Hello, welcome back our channel. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യൂ.
നമ്മളിപ്പോൾ ഒരു മോക്ക് ടെസ്റ്റാണ് നടത്തുന്നത്. ആദ്യം നമുക്കൊരു ക്യാപ്ച വെരിഫിക്കേഷൻ ഉണ്ട്, അതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഫുൾ ക്യാപിറ്റലാണ് AVY4EQ. First question, നനഞ്ഞ റോഡിലൂടെ നിങ്ങളൊരു വലിയ വാഹനത്തെ പിന്തുടരുമ്പോൾ മുന്നിലെ വാഹനത്തിൻ്റെ വെളിച്ചത്തിൻ്റെ സ്പ്രേ കാരണമായി നിങ്ങളുടെ കാഴ്ച മറക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഓപ്ഷൻസ്: നിങ്ങൾക്ക് നന്നായി കാണാൻ കഴിയുന്നതുവരെ വാഹനം പുറകിലേക്കാക്കുക, വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റുകൾ പൂർണ്ണ തെളിച്ചത്തിലിടുക, വലിയ വാഹനത്തിലേക്ക് ചേർത്ത് വാഹനം വെളിച്ചത്തിൻ്റെ സ്പ്രേ അടിക്കാത്ത രൂപത്തിൽ വാഹനം ഓടിക്കുക, വാഹനത്തിൻ്റെ വേഗത കൂട്ടുകയും വേഗത്തിൽ മറികടക്കുകയും ചെയ്യുക. ഇവിടെ ടൈം നോക്കുക. രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്ന ഏത് സാഹചര്യത്തിൽ ഡ്രൈവ് ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് വളരെ കൂടുതലായിരിക്കുന്നത്? മഴയത്ത്, മൂടൽ മഞ്ഞിൽ, രാത്രിയിൽ, ശക്തമായ കാറ്റിൽ. ആൻസർ MV act 1988 section 131 ഡ്രൈവറുടെ ചുമതലകൾ നിശ്ചയിക്കുന്നു. മൂന്നാമത്തെ ചോദ്യം, ലൈസൻസും രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും ഹാജരാക്കേണ്ട ചുമതലയെ സംബന്ധിച്ച്, സിഗ്നലും സിഗ്നലിംഗ് ഉപകരണങ്ങളും സംബന്ധിച്ച്, കാവൽക്കാരില്ലാത്ത റെയിൽവേ ലെവൽ ക്രോസുകളിലെ മുൻകരുതലുകളെ സംബന്ധിച്ച്, അപകടമുണ്ടായാൽ ഡ്രൈവറുടെ ഡ്യൂട്ടി സംബന്ധിച്ച്. ഉത്തരം വാഹനത്തിൽ അമിതഭാരമില്ലെന്ന് ഉറപ്പാക്കാൻ ആരാണ് ഉത്തരവാദി? നാലാമത്തെ ചോദ്യം. ഓപ്ഷൻസ്: യാത്രക്കാർ, ലോഡ് കയറ്റുന്ന ആൾ, വാഹനത്തിൻ്റെ ഡ്രൈവർ, മുകളിൽ പറഞ്ഞവയെല്ലാം. ചിത്രത്തിൽ കാണുന്ന പോലീസ് സിഗ്നൽ എന്തിനെ സൂചിപ്പിക്കുന്നു? മുന്നിൽ നിന്ന് വരുന്ന വാഹനം നിർത്താൻ, പിന്നിൽ നിന്ന് വരുന്ന വാഹനം നിർത്താൻ നിർദ്ദേശിക്കുന്നു, മുന്നിൽ നിന്ന് വാഹനം കടന്നു പോകാൻ നിർദ്ദേശിക്കുന്നു, പിന്നിൽ നിന്ന് വാഹനം നിർത്താൻ നിർദ്ദേശിക്കുന്നു. ഇതിൻ്റെ വിശദമായിട്ടുള്ള സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഉത്തരം 6. ട്രാഫിക് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എല്ലാ തരത്തിലുള്ള വാഹനങ്ങളും മറ്റ് വണ്ടികളും ഗതാഗതവും ഉൾപ്പെടുന്നു, കാൽനടയാത്രക്കാരും ഘോഷയാത്രകളും ഉൾപ്പെടുന്നു, സവാരി ചെയ്യുന്നതോ കൂട്ടത്തോടെയുള്ളതോ ആയ മൃഗങ്ങൾ ഉൾപ്പെടുന്നു. ഓപ്ഷൻസ് തന്നിട്ടുള്ളത് 1ഉം 2ഉം, പിന്നെ 1ഉം 3ഉം, 2ഉം 3ഉം, 3ഉം ശരിയാണ്. ഇതിൽ ഉള്ള ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. ആൻസർ MSM തത്വത്തിൽ സിഗ്നൽ കാണിക്കേണ്ടതിൻ്റെ പ്രാധാന്യം. മറ്റു റോഡ് ഉപയോക്താക്കളെ നിങ്ങളുടെ ഉദ്ദേശങ്ങൾ മനസ്സിലാക്കാനും സുരക്ഷ കൂട്ടാനും അത് സഹായിക്കുന്നു. നോക്കാതെ ദിശ മാറ്റാൻ ഇത് നിങ്ങളെ അനുവദിക്കും. ഇത് നിയമപരമായ ആവശ്യകതയാണ്. അത് സുരക്ഷയിൽ യഥാർത്ഥ സ്വാധീനം ചെലുത്തുന്നില്ല. കനത്ത ട്രാഫിക്കിൽ മാത്രമേ ഇത് ആവശ്യമുള്ളൂ. MSM, mirror signal manoeuvre. ഏഴാമത്തെ ചോദ്യമാണ്. ഉത്തരം. എട്ടാമത്തെ ചോദ്യം, ഇൻഷുറൻസ് കാലാവധി കഴിഞ്ഞതാണെങ്കിൽ ഡേഷ്. തേർഡ് പാർട്ടിക്ക് എന്തെങ്കിലും അപകടമോ നഷ്ടമോ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധയോടെ വാഹനമോടിക്കണം. വാഹനം പൊതുനിരത്തിൽ ഓടിക്കാൻ പാടില്ല. ഡ്രൈവർക്ക് സാധുവായ വ്യക്തിഗത ലൈഫ് ഇൻഷുറൻസ് പോളിസി ഉണ്ടെങ്കിൽ ഡ്രൈവ് ചെയ്യാം. എല്ലാ യാത്രക്കാരും സമ്മതം നൽകിയാൽ ഡ്രൈവ് ചെയ്യാം. ഉത്തരം. ഒമ്പതാമത്തെ ചോദ്യം, ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? നിർബന്ധമായി മുന്നോട്ടല്ലെങ്കിൽ വലത്തോട്ട് തിരിയുക. മുന്നോട്ടുള്ള റോഡിൽ ഇടതുവശത്തേക്ക് വളവ്. മുന്നിൽ സൈഡ് റോഡ്. നിർബന്ധമായി മുന്നോട്ടല്ലെങ്കിൽ ഇടത്തേക്ക് തിരിയുക. ഇതിപ്പോൾ റൗണ്ടിൽ നീല വൃത്തത്തിൽ, നീല കളറിൽ നീലവൃത്തത്തിലുള്ളത് നിർബന്ധം എന്നത് സൂചിപ്പിക്കുന്നതാണ്. മുന്നോട്ട്. അപ്പോൾ ഉത്തരം. ഗ്രീൻ സിഗ്നലിനെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരി? 10-ാമത്തെ ചോദ്യമാണ്. ജാഗ്രതയോടെ മുന്നോട്ട് പോകുക. മറ്റു ദിശകളിൽ നിന്നുള്ള വാഹനങ്ങൾ പോയി എന്ന് ഉറപ്പ് വരുത്തണം. പച്ച സിഗ്നൽ ആയതുകൊണ്ട് മറ്റൊന്നും നോക്കാതെ മുന്നോട്ട് പോകാം. ഇതിലിപ്പോൾ ഒന്നിൽ കൂടുതൽ ഓപ്ഷൻസ് ശരിയാണെങ്കിൽ അത് സെലക്ട് ചെയ്യുക. ഒന്നാണെങ്കിൽ ഒന്ന്, അങ്ങനെ. ഉത്തരം. 11-ാമത്തെ ചോദ്യം, ഇനി പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? വൺ വേ റോഡിൽ സൈനേജിൽ വ്യക്തമാക്കിയ ദിശയില്ലാതെ വാഹനം ഓടിക്കാൻ പാടില്ല. നിലവിലെ ഗതാഗതത്തിനെതിരെ എമർജൻസി വാഹനങ്ങൾ മാത്രമേ ഓടിക്കാൻ കഴിയൂ. യൂണിഫോമിലുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ നിർദ്ദേശിച്ചാൽ വൺ വേ റോഡിലൂടെ ഗതാഗതത്തിനെതിരായി വാഹനം ഓടിക്കാം. മുകളിൽ പറഞ്ഞ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. നിങ്ങൾ സ്പീഡിൽ തന്നെ ക്വസ്റ്റ്യൻസ് വായിക്കണം, അല്ലെങ്കിൽ ടൈം ഔട്ടായി പോവും. ഉത്തരം. 12-ാമത്തെ ചോദ്യം, ഇനി പറയുന്നവയിൽ ഏതാണ് PSL തത്വത്തെ നന്നായി വിവരിക്കുന്നത്? Position speed look, position signal look, position speed manoeuvre, position speed mirror. അപ്പോൾ നമ്മുടെ mock ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ലെവൽ ബൈ ലെവൽ പഠിച്ചിട്ടുണ്ടല്ലോ. 45 ലെവൽ കംപ്ലീറ്റ് ആയിട്ട് അതിൽ നിന്ന് ഓരോ ചോദ്യങ്ങളാണ്, ഏതെങ്കിലും ലെവലിലുള്ള മിക്സ്ഡ് ക്വസ്റ്റ്യൻസാണ് മോക്ക് ടെസ്റ്റിൽ ഉണ്ടാവുക. ഉത്തരം. അപ്പോൾ ഒരു ക്യാപ്ച വന്നിട്ടുണ്ട്, നമുക്കിത് എൻറ്റർ ചെയ്ത് കൊടുക്കാം. 5VFLQX. ഇത് ഒരു കണക്കിന് ഒരു നല്ലൊരു കാര്യമാണ്. കാരണം നിങ്ങൾക്ക് എന്തായാലും ഇപ്പോൾ ക്യാപ്ച പൂർണ്ണമായിട്ട് മാറി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ലോഗിൻ ചെയ്യുമ്പോൾ ഒരു ക്യാപ്ച ഉണ്ടാവും. അതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നല്ലതായിരിക്കും.
നമ്മുടെ അടുത്ത ചോദ്യം വന്നിട്ടുണ്ട്. 14-ാമത് ചോദ്യം, ലാബ് റിപ്പോർട്ടുകൾ പ്രകാരം ഭാര്യയ്ക്ക് ഗുരുതരമായ അസുഖമുണ്ടെന്ന് ഡോക്ടർ എ എന്ന ചെറുപ്പക്കാരനോട് പറഞ്ഞു. മാനസികമായി ഏറെ അസ്വസ്ഥനായ ഇദ്ദേഹം കാറിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അദ്ദേഹത്തിന് ഡ്രൈവ് ചെയ്യാൻ കഴിയുമോ? ഇവിടെ ഓപ്ഷൻസ് ഉണ്ട്. ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത് 15-ാമത്തെ ചോദ്യം, പെട്രോൾ പമ്പ് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഇതിലേതാണ് എന്നതാണ്. ഇതിൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്. സ്ഥിരീകരിക്കുക കൊടുത്തു. സംസ്ഥാന ഗവൺമെൻറ് അധികാരപ്പെടുത്തിയ ഉദ്യോഗസ്ഥന് ഒരു വാഹനത്തിന്റെ ഡ്രൈവർ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കാൻ കാരണമുണ്ടെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് പിടിച്ചെടുക്കാനും അസാധുവാക്കൽ നടപടിക്ക് വേണ്ടി അത് ലൈസൻസിംഗ് അതോറിറ്റിക്ക് കൈമാറാവുന്നതുമാണ്. ഈ ക്വസ്റ്റ്യൻ വായിച്ചു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ കണ്ടോ 15 സെക്കൻഡാണ് പോയത്. അപ്പോൾ ഓപ്ഷനും കൂടി വായിച്ചു കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് സമയം പോവും, നമ്മൾ ഫെയിൽ ആവുകയും ചെയ്യും. അതുകൊണ്ട് mock ടെസ്റ്റ് പരമാവധി ചെയ്യാൻ ശ്രമിക്കുക. ഉത്തരം 17-ാമത്തെ ചോദ്യം, ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്ന? ഒരു പാർക്കിംഗ് ആണ്. പെട്രോൾ പമ്പ്, പാർക്കിംഗ് സ്ഥലം, സൈക്കിൾ റിക്ഷ, ഓട്ടോറിക്ഷ പാർക്കിംഗ് നിരോധിച്ചിരിക്കുന്നു. പാർക്കിംഗ് സ്ഥലം ഓട്ടോറിക്ഷകൾ, ഓട്ടോറിക്ഷയുടെ പാർക്കിംഗ് സ്ഥലമാണിത്. ഓട്ടോറിക്ഷ പാർക്കിംഗ് നിരോധിച്ചതാണെങ്കിൽ അവിടെ വൃത്തം റൗണ്ട്, റെഡ് റൗണ്ട് ആയിരിക്കും. പിന്നെ സൈക്കിൾ റിക്ഷയും പെട്രോൾ പമ്പും അല്ല. അപ്പോൾ പാർക്കിംഗ് സ്ഥലം ഓട്ടോറിക്ഷകളാണ് ശരിയായ ഉത്തരം. 18, ബോർഡർ ലൈനിലെ റിവേഴ്സ് ഹാച്ച് അടയാളങ്ങൾ സൂചിപ്പിക്കുന്നത് എന്താണ്? റിസർവ് ചെയ്ത പാർക്കിംഗ് ഏരിയ, അടിയന്തര ഓവർടേക്കിംഗ്, വാഹനം പാർക്ക് ചെയ്യാനോ ഓടിക്കാനോ പാടില്ല, സൈഡ് റോഡ് സൂചന. പെട്ടെന്ന് പെട്ടെന്ന് ക്വസ്റ്റ്യൻ വായിക്കുക, ഓപ്ഷൻസ് മനസ്സിലാക്കി നോക്കുക, എന്നിട്ട് ആൻസർ ചെയ്യുക. ആൻസർ 19-ാമത്തെ ചോദ്യം, M1 category വാഹനങ്ങൾ, ഡ്രൈവർ സീറ്റിന് പുറമെ 8 സീറ്റിൽ കൂടാത്ത യാത്രക്കാരുടെ വാഹനങ്ങൾ. കേരളത്തിലെ നഗരപരിധിയിൽ നിലവിലുള്ള പരമാവധി അനുവദനീയമായ വേഗപരിധി എത്രയാണ്? അല്ലെങ്കിൽ വേഗത മണിക്കൂറിൽ 50, ബി മണിക്കൂറിൽ 60, സി മണിക്കൂറിൽ 70, ഡി മണിക്കൂറിൽ 80. ഇതിൻ്റെ ഉത്തരം വരുന്നത് 20-മത്തെ ചോദ്യം, ശബ്ദമലിനീകരണം കാരണമായേക്കാം. മാനസിക സന്തുലിതാവസ്ഥ തെറ്റുന്നതിന്, ഡ്രൈവറുടെ ഏകാഗ്രത, കേൾവിശക്തി, മുകളിൽ പറഞ്ഞവയെല്ലാം. ശബ്ദമലിനീകരണം കാരണമായേക്കാവുന്ന കാര്യങ്ങൾ ഇത് മൂന്നും ശരിയാണ്. ഇതിൽ ഉയരപരിധി സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? A, B, C, D. ഉയരപരിധി സൂചിപ്പിക്കുന്നത് ഉയരപരിധി ഓപ്ഷൻ ബി ആണ്. എങ്ങനെയാ കുറച്ച് സിമ്പിളായിട്ട് പഠിക്കുകയെന്ന് വെച്ചാൽ, ഉയരം എന്ന് പറയുന്നത് നമ്മൾ മുകളിലോട്ടല്ലേ, ഈ സി വീതിയാണ്, അങ്ങനെയൊക്കെ ഒരു ട്രിക്ക് വെച്ച് പഠിച്ചാൽ മതി. സ്ഥിരീകരിക്കുക. 22-ാമത് ചോദ്യം, ഇനി പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് തെറ്റ്? ഡ്രൈവിംഗ് സമയത്ത് ഡ്രൈവർ ഡിജിറ്റൽ ചലനചിത്രങ്ങളോ വീഡിയോകളോ കാണാൻ പാടില്ല. ഡ്രൈവിംഗ് സമയത്ത് ഡ്രൈവർ റൂട്ട് നാവിഗേഷൻ കാണരുത്. വാഹനത്തിൽ ഉച്ചത്തിലുള്ള സംഗീതം കേൾക്കുന്നില്ലെന്ന് ഡ്രൈവർ ഉറപ്പാക്കണം. ഒരു മോട്ടോർ സൈക്കിളിൻ്റെയോ ത്രീ വീലറിൻ്റെയോ ഡ്രൈവർ സിഗ്നൽ ചെയ്യുമ്പോൾ ഒഴികെ എല്ലാ സമയത്തും ഇരുകൈകളാലും ഹാൻഡിൽ ബാർ പിടിക്കണം. തെറ്റായ പ്രസ്താവന ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം. 23-ാമത്തെ ചോദ്യം, ധാരാളം കാൽനടയാത്രക്കാർ ഉള്ള ഒരു പ്രദേശത്ത്, ഉദാഹരണം ബസ് സ്റ്റോപ്പിൽ വാഹനം ഓടിക്കുമ്പോൾ എന്താണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്? നിങ്ങളുടെ ഹോൺ ആവർത്തിച്ച് മുഴക്കുക, ഹൈ ബീമിൽ നിങ്ങളുടെ ഹെഡ്ലൈറ്റുകൾ ഇടുക, അവരെ ഇടിക്കുന്നത് ഒഴിവാക്കാൻ നിങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുക, വേഗത കുറയ്ക്കുകയും അവർ റോഡിൽ പ്രവേശിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് മാത്രം മുന്നോട്ട് പോകുക. ഇതാണ് ഉത്തരം ഡി. 24-ാമത്തെ ചോദ്യം, ഒരു ചരക്ക് വാഹനത്തിൻ്റെ ക്യാബിനിൽ കൊണ്ടുപോകാവുന്ന ആളുകളുടെ എണ്ണം എത്ര? 5 വ്യക്തികൾ, സാധനങ്ങൾ കയറ്റാനും ഇറക്കാനും മതിയായ ആളുകൾ, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അത്രയും ആളുകൾ, വ്യക്തികളെ അനുവദിച്ചിട്ടില്ല. രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയ അത്രയും ആളുകളാണ് ഇതിൻ്റെ ഉത്തരം. 25-ാമത്തെ ചോദ്യം, ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. തുടർച്ചയായ സൈഡ് റോഡില്ല, ഇടത്തേക്ക് തിരിയുക, മുന്നിൽ പാലം, ഇടതുവശം സർവീസ് റോഡ്. അപ്പോൾ ഇങ്ങനത്തെ സിഗ്നൽസ് നിങ്ങൾക്ക് കൂടുതലും പ്രതീക്ഷിക്കാം, അങ്ങനത്തെ സിഗ്നൽസൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ ഉത്തരം. 26-ാമത്തെ ചോദ്യം, ലാമിനേറ്റ് ചെയ്ത് സുരക്ഷാ വിൻസ്ക്രീനിൽ ഗ്ലാസ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? സുരക്ഷാ വിൻസ്ക്രീൻ ഗ്ലാസ്. എ പൊടിഞ്ഞു വീഴില്ല, ബി ഡ്യുവൽ ഗ്ലാസുകൾക്കിടയിൽ ഒരു പ്ലാസ്റ്റിക് പാളി ഒട്ടിച്ചിരിക്കുന്നു, സി ഒരു പ്ലെയിൻ ഗ്ലാസ് അല്ല, ഡി മുകളിൽ പറഞ്ഞവയെല്ലാം ശരിയാണ്. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് അധികം ഉണ്ടാവും, എല്ലാ ഓപ്ഷനും ശരിയായിരിക്കും, എല്ലാ ഉത്തരങ്ങളും ശരിയായ രീതിയിൽ തരും. ഇതിൻ്റെ ഉത്തരം. 27-ാമത്തെ ചോദ്യം, ഈ ചിഹ്നം ഇൻസ്ട്രുമെൻ്റ് കൺസോളിനെ പ്രതിനിധീകരിക്കുന്നു. ഡാഷ് റോഡ് സൈൻ, വഴുക്കലുള്ള road, traction control on, traction control തകരാർ. ആരോ കമൻറ്റിൽ ചോദിച്ചിരുന്നു ഫോർ വീലറിൻ്റെയും ടു വീലറിൻ്റെയും സെപ്പറേറ്റ് എക്സാം ആണോ ക്വസ്റ്റ്യൻസ് ആണോ എന്നുള്ളത്. ഫോർ വീലറിൻ്റെയും ടു വീലറിൻ്റെയും എക്സാം ഒന്നിച്ചാണ് വരുന്നത്. അപ്പം നമ്മളത് രണ്ടും പഠിക്കേണ്ടതായിട്ടുണ്ട്. ഉത്തരം. 28-ാമത്തെ ചോദ്യം, ഒരു പ്രധാന റോഡിലൂടെ വാഹനം ഓടിക്കുമ്പോൾ മറ്റൊരു വാഹനം ഒരു സൈഡ് റോഡിൽ നിന്ന് നിങ്ങളുടെ റോഡിലേക്ക് റിവേഴ്സ് ഓടിച്ചാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? സൈഡ് റോഡിലാണ്, റോഡിൻ്റെ എതിർവശത്തേക്ക് നീങ്ങുക, നിങ്ങൾ ഹോൺ മുഴക്കി വാഹനം നിർത്തുക, ഹെഡ്ലൈറ്റുകൾ ഓണാക്കുക, വേഗത കൂട്ടി കടന്നു പോകുക. നിങ്ങൾ മെയിൻ റോഡിലാണ്, സൈഡ് റോഡിൽ നിന്നാണ് റിവേഴ്സ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം.
29-ാമത്തെ ചോദ്യം, ഇനി പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് തെറ്റ്? വലിയൊരു ചോദ്യമാണ്. കാൽനടയാത്രക്കാർ, സൈക്കിൾ യാത്രക്കാർ, കുട്ടികൾ, പ്രായമായവർ, ഭിന്നശേഷിക്കാർ. ഇങ്ങനെ ഫസ്റ്റ് ലൈൻ വായിക്കുക, പിന്നെ ലാസ്റ്റ്. പ്രത്യേക ശ്രദ്ധയും മുൻകരുതലും എടുക്കേണ്ടതാണ്. ഡ്രൈവർ തൻ്റെ വാഹനം ഓടിക്കുമ്പോഴോ നിശ്ചലമായിരിക്കുമ്പോഴോ ഉണ്ടാക്കില്ലെന്ന് ഉറപ്പാക്കണം. യാത്രക്കാർ, മൃഗങ്ങൾ, ചരക്കുകൾ, വാഹനത്തിലെ ഉപകരണങ്ങൾ കാഴ്ചക്ക് തടസ്സമില്ലെന്നും ഇത് നമ്മൾ ടൈം ഔട്ട് ആവുന്നതിന് മുമ്പ് വായിക്കണം. ഉത്തരം. 30-ാമത്തെ ചോദ്യം സിഗ്നലാണ്. റംബിൾ സ്ട്രിപ്പുകൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? റംബിൾ സ്ട്രിപ്പുകൾ ക്യാരേജ് വേയുടെ കുറുകെ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഉയർന്ന പ്രതലങ്ങളാണ്. റംബിൾ സ്ട്രിപ്പുകൾ വേഗത കുറയ്ക്കേണ്ടുന്ന മേഖലയാണ്. റംബിൾ സ്ട്രിപ്പുകൾക്ക് മുകളിലൂടെ വാഹനമോടിക്കുമ്പോൾ മുഴങ്ങുന്ന ശബ്ദത്തോടൊപ്പം വാഹനം വൈബ്രേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. മുകളിൽ പറഞ്ഞവയെല്ലാം. ഈ ഒരു ക്വസ്റ്റ്യൻ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഉത്തരം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. Thanks for watching.